Kudumbashree Sharada സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യമോള് ആദ്യമായിട്ട് സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുക. ശാലിനി അങ്ങനെ മോളോട് പറയണേ, എന്നാൽ ശരി, എല്ലാം റെഡിയല്ലേ, നമുക്ക് പോയാലോ? അന്നേരം സത്യമോള് പറയണേ, ഒരു മിനിറ്റ് അമ്മേ, ഒരാളോട് അനുഗ്രഹം വാങ്ങിച്ചില്ല. അങ്ങനെ പറഞ്ഞ് മോളോട് റൂമിലേക്ക് പോകുവാണ്. പിന്നാലെ ശാലിനിയും ചെല്ലുന്നുണ്ട് കേട്ടോ. ഈ സമയം സത്യ വിഷ്ണുവിന്റെ ഒരു മാലയുണ്ടല്ലോ ശാലിനി എന്നെടുത്തത്, ആ മാലക്ക് മുമ്പിൽ നിന്ന് അച്ഛനോട് സംസാരിക്കുക. അച്ഛാ, ഇന്ന് സത്യമോള് ആദ്യമായിട്ട് സ്കൂളിൽ പോകുക, അച്ഛന്റെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്കുണ്ടാകണം. അത് കാണുമ്പോൾ ശാലിനിക്ക് സന്തോഷമാവുന്നുണ്ട്. ശാലിനി അങ്ങനെ അത് നോക്കിക്കണമെങ്കിൽ നിൽക്കുമായിരിക്കും. ഇതേ സമയം തന്നെ അവിടെ പപ്പിമോളും ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോകുവാണ്. അങ്ങനെ എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നീട് വിഷ്ണുവിന്റെ അരികിലേക്ക് ചെല്ലുവാണ്. വല്യച്ഛന്റെ അനുഗ്രഹം എനിക്ക് വേണമെന്ന് പറയുക. അന്നേരം പപ്പിമോളെ ഇങ്ങനെ എടുത്തോണ്ട് വിഷ്ണു പറയണേ, വല്യച്ഛന്റെ അനുഗ്രഹം എപ്പോഴും എന്റെ പപ്പിമോൾക്കുണ്ടാവും. അങ്ങനെ പറഞ്ഞ് പപ്പിമോളുടെ കവിളിലേക്ക് ഒരു ഉമ്മ കൊടുക്കുവാണ്. പിന്നീട് പപ്പിമോള് ആ ഒരു ഫാമിലി ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് ശാലിനിയുടെ മുഖത്ത് സ്റ്റിക്കർ ഒട്ടിച്ച ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അതിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് അവരവിടെ നിന്ന് സ്കൂളിലേക്ക് ഇറങ്ങുവാണ്. ഇതേസമയം ശാലിനിയും സത്യമോളെ കൂട്ടി സ്കൂളിലേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ സത്യമോളും പപ്പിമോളും രണ്ടുപേരും ഒരേ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അവിടെ വെച്ച് സത്യയും പപ്പിയും തമ്മിൽ കണ്ടുമുട്ടുന്നൊക്കെയുണ്ട്. അങ്ങനെ വളരെ രസകരമായ എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.